നോക്കണേ, കാരണം സകലം നാടി. ഈ അശോക ഫോർട്ട് എന്ന് പറയുമ്പോൾ അപ്പൊ നല്ലൊരു ഭാഗം പട്ടാളത്തിന്റെ മിലിറ്ററിയുടെ ഏരിയ ആണ്. അവിടേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. ഇത് അശോക ഫോർട്ടിന്റെയും ശങ്കരാചാര്യ ക്ഷേത്രത്തിന്റെ നടുഭാഗത്തൊരു ക്ഷേത്രം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണാം. ഇപ്പൊ നിങ്ങൾ ആരെയും കാണുന്നില്ല, പക്ഷെ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ആയിരക്കണക്കിന് ഭക്തന്മാരുടെ കൂട്ടത്തിലാണ് നമ്മൾ ചെല്ലുക. അതാണ് പാതാളത്തിൽ നിന്ന് രാമനെയും ലക്ഷ്മണനെയും മോചിപ്പിച്ചു കൊണ്ടിരുന്ന തമിഴ്നാട്ടിലെ കമ്പർ രചിച്ച കമ്പർ രാമായണത്തിൽ പ്രത്യേകം എടുത്തു പറയുന്ന ആ സ്ഥലം. അതിന്റെ പേരാണ് ബെഡ ഹനുമാൻ ടെമ്പിൾ. അത് പാതാളത്തിലാണ്. അപ്പൊ അതുകൊണ്ട് അവിടേക്ക് പോകുമ്പോൾ വലിയ ക്യൂ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, ഒന്നും നഷ്ടപ്പെട്ടു പോകരുത്, പ്രത്യേകിച്ച് ഈ യാത്രയിൽ. അത് കഴിഞ്ഞ ശേഷം കാണുന്ന, കാരണം ഗംഗയിലൊക്കെ എത്ര വെള്ളം കയറി വന്നാലും ഒരു കേടുപാടും ഇല്ലാതെ ഉണ്ടാവാത്ത രീതിയിലാണ് അതിന്റെ സംവിധാനം. ഏതാണ്ട് അത്തരത്തിലൊക്കെ മൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്ന കന്മതില് ആ ഭാഗം ഈ പ്രദേശം മൊത്തം കൂടിപ്പോയിട്ടുണ്ട്, വെള്ളം വന്നിട്ട് കൂടിപ്പോയിട്ടുണ്ട്. 5 കിലോമീറ്ററാണ് അതിന്റെ ചുറ്റളവ്. അതിനകത്താണ് പാതാളപുരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാതാളപുരി ക്ഷേത്രം, അക്ഷയ വടവൃക്ഷം, ഇങ്ങനെ തുടങ്ങിയ എല്ലാ സ്ഥലത്തും നമുക്ക് പോകുമ്പോൾ 1 മിനിറ്റാണ് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയുക. ശ്രദ്ധിക്കണേ, 1 മിനിറ്റാണ് നമുക്ക് ഈ യാത്ര ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയുക. അത് നിങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടാവും. ഓരോന്നിനും ഓരോ സമയത്ത് മൂവ് ചെയ്താൽ ഉണ്ടാവുന്ന ഗുണം. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് എൻട്രി ചെയ്യുന്നു ഇവിടെ, ഇപ്പൊ ഒത്തിരി പേര് വരും ഇവിടെ ഈ കർമ്മയെടുത്ത്. പക്ഷെ നമ്മളെല്ലാ അറേഞ്ച്മെന്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുളിക്കാൻ പോകുന്ന സമയത്ത് ഒന്നും കൂടി പറയാം, ഒരു കാരണവശാലും തോണിയുടെ സൈഡ് പിടിക്കരുത്. മറ്റൊരു തോണി വന്നാൽ കൈക്ക് മുട്ടാൻ സാധ്യതയുണ്ട്. അതൊന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. തുല്യ വയറ്റിൽ കയറിയിരിക്കുക. ഞാൻ പറയുന്ന സമയത്ത് ഗ്രൂപ്പായിട്ടും എല്ലാവരും ഞാൻ എണ്ണി വരുമ്പോൾ അങ്ങനെ മാത്രമേ തോണിക്കാവൂ. ഈ തോണികൾ അവിടെ 4 കടവിലേക്ക് എവിടെ പോയാൽ തിരക്കേടില്ല. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ തോണി അടുത്തെത്തുമ്പോൾ അവിടെ ഒരു 3 അല്ലേ, വളരെ പതുക്കെ 3 മുങ്ങലൊക്കെ മുങ്ങിയിട്ട് നമുക്ക് കരയിലേക്ക് കയറി വരിക. ആ തോണി അങ്ങോട്ട് പോയ ആളുകൾ മാത്രമേ അതിലുണ്ടാകാൻ പാടുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. അത് കരയിലേക്ക് വരുന്നു. എല്ലാവരും ഒരുത്തിയൊന്നും ആയിക്കൊള്ളണമെന്നില്ല. അത് അവർ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ ആ സംഗമത്തിൽ 3 പ്രാവശ്യം മുങ്ങി വസ്ത്രങ്ങളൊക്കെ കൂട്ടി മുറിക്കുന്ന പിഴിഞ്ഞ് തലമുടി പ്രത്യേകം ഒന്ന് തോർത്തിയിട്ട് നിങ്ങളുടെ അതേ ബോട്ടിൽ തന്നെ കയറിയിരിക്കുക. ബോട്ടുകാരൻ.
കാശി അയോധ്യ യാത്രയിൽ 3 ബലികർമ്മങ്ങൾ ഞങ്ങൾ നടത്തി. അതിൽ 2 ബലികർമ്മങ്ങൾ ഇതിനു മുമ്പുള്ള ഭാഗങ്ങളിൽ ഞങ്ങൾ ചിത്രീകരിച്ചു കഴിഞ്ഞു. ഇത് പ്രയാഗ്രാജിലുള്ള ബലികർമ്മമാണ്.
അതിൽ പങ്കെടുത്ത എല്ലാവരും വളരെ കൃതാർത്ഥരായി. നമുക്ക് ആ കാഴ്ചകൾ കാണാം. തുടർന്നുള്ള അയോധ്യ കാഴ്ചകളും നിങ്ങൾക്ക് വേണ്ടി ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഹരി ഓം.
മത്സഖ ഉദ്വിജഷ്ടേ മനസ്വലിംഗം പരിഗൃഹ്യ കാമാൻ യുതൻ നിബദ്ധോ ഗുണസംഗതോസൗ. ദാനം സ്വധർമ്മോ നിയമോ യമശ്ച ശ്രുതം ച കർമാണി ച സദ്വ്രതാനി സർവേ മനോനിഗ്രഹലക്ഷണാന്താ പരോ ഹി യോഗോ മനസ സമാധി. സമാഹിതം യസ്യ മനഃപ്രശാന്തം ദാനാദിഭിः കിം വദ തസ്യ കൃത്യം. അസംയതം യസ്യ മനോ വിനശ്യൽ ദാനാദിഭിശ്ചേദപരം കിമേഭി. മനോവശേന്യേ ഹ്യഭവൻസ്തദേവ മനശ്ച നാന്യസ്യ വശം സമേതി. ഭീഷ്മോ ഹി ദേവ സഹസഹീയാൻ യുഞ്ജ്യാൽ വശേ തം സഹി ദേവദേവ. തം ദുർജയം ശത്രുമസഹ്യവേഗമരുന്ദുതം തന്ന വിചിത്യ കേചിൽ കുർവന്ത്യ സദ്വിഗ്രഹമത്ര മർത്യൈർമിത്രാന്യുദാസീനരിപുൻ വിമൂഢാ. ദേഹം മനോമാത്രമിമം ഗൃഹീത്വാ മമാഹമിത്യന്ധധിയോ മനുഷ്യാ. ഏഷോഹമന്യോയമിതി ഭ്രമേണ ദുരന്തപാരേ തമസി ഭ്രമന്തി. ജനത്തു ഹേതു സുഖദുഃഖയോശ്ചേൽക്കിമാത്മനശ്ചാത്ര ഭൗമയോത്തൽ ജിഹ്വാം ക്വചിൽ സംദശതി സ്വദദ്ഭിസ്തദ്വേദനായ.
ഗ്രൂപ്പിലിടാം, ഗ്രൂപ്പിലിടാം. യെസ്.
ഇനി ആരാ ഉണ്ടോ? പ്രണവിയെ. പിന്നെ വിളിച്ചാൽ മതിയോ? പിന്നെ വിളിച്ചാൽ മതിയോ? ഇപ്പൊ വേണോ? ഇപ്പൊ അയക്കണോ? നോക്കട്ടെ.
നേരത്തെ വനായിരുന്നു. അതുപോലെ പരിചയ ആശ്രമവും ഒക്കെ ഉണ്ടായി ശ്രീരാമനിക്കണം വനങ്ങളായിരുന്നു.
നിങ്ങളെ സഹായിച്ചു.
ആ, അവിടെ സ്റ്റൂൾ കൊണ്ട് വെച്ചാൽ ശരിയാണ്. അതിന് മേളിൽ വെച്ചാൽ മതി കേട്ടോ. സ്റ്റൂളിന്റെ മേളിൽ വെച്ചാൽ ബാബു. അല്ല, സ്റ്റൂളിന്റെ മേളിൽ അത് വെക്കാം.
പൈസ കൊണ്ട് കിട്ടിയാ മേടിച്ചോ?
മനസ്സ് കൊണ്ടുവരണം കേട്ടോ. എല്ലാവരും നാമം ജപിച്ചുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ശാസ്ത്രി വരുന്നവരെ നാമം ജപിക്കുക. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ.
ശിവായ. ഓം നമഃ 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 ശിവായ. ഓം നമഃ. ഗോവിന്ദ പ്രവർത്ത മാനസ്യ അദ്യ ബ്രാഹ്മണ द्वितीय प्रारार्धे श्री श्वेत वाराहकल्पे वैवस्वत मन्वन्तरे अष्टाविना प्रथमे युगे कलियुगे कलि प्रथम पादे जम्बूद्वीपे भरतवर्षे भरतखंडे आर्यावर्त अंतर्गत ब्रह्मवर्त एकदेशे श्री विष्णु प्रजापतिक क्षेत्रे षट्कोण मध्ये अंतर्वेद्यां भागीरथ्यां पश्चिमे तीरे कालिन्द्याः उत्तरे तीरे वटस्य पूर्व दिग्भागे सोमेश्वर विक्रमशके बौद्धावतारे पारस्यपत्य मानेन प्रभवादे षष्ठी संवत्सराणां मध्ये सूर्य चंद्र मानेभ्यां विश्वावसु प्रयुक्त कालयुक्त नाम संवत्सरे सूर्य दक्षिणायने मासानां मासे कार्तिक प्रयुक्त मार्गशिर मासे शुभे कृष्णपक्षे सप्तम्यां वासर वासरस्तु भौमवासर पुष्य नक्षत्र शरद ऋतु शुभयोग शुभकर्ण शुभलग्नं शुभघड़ी देवना ग्रहगुण विशेषण विशिष्टायां शुभपुण्य तिथौ काले प्रयागे गंगा यमुना सरस्वती त्रिवेणी सागर संगमे नदी स्नान संकल्प प्रायश्चित्त साष्टांग नमस्कार பண்ணணும். தலை வச்சுட்டு நமஸ்காரம் பண்ணணும்.
എങ്ങനെയാണ് നമസ്കരിക്കാൻ പറ്റുക അങ്ങനെ നമസ്കരിക്കണം. ബാക്കിൽ ആൾക്കാരെ ചവിട്ടി കൂട്ടി പോകണ്ട.
നമസ്കരിക്കാൻ പറ്റില്ല.
തലാണ് കുപ്പിട്ടാൽ മതി. ശാസ്ത്രിയൊക്കെ പറയുക, ചെറുപ്പക്കാരനാ.
നമാമി ശനീശ്വരം ദേവാനുരൂപം വിഭും വ്യാപകം ബ്രഹ്മവേദം സ്വരൂപം നിജം നിർഗുണം നിർവികൽപം നിരീഹം ചിദാകാശമാകാശവാസം ഭജേഹം നിരാജ്ഞാന സംസാര പാരം നതോഹം തുഷാരാത്രി సంకాశ గౌరం గభీరం. నమస్కారం సమర్పయామి. కొంచెం కైలు బెల్లం എടുക്കുക എല്ലാവരും.
കുറച്ച് വെള്ളം
വലത് കയ്യിൽ కొంచెం బెల్లం എടുക്കുക.
വളരെ കുറച്ച് വെള്ളം എടുക്കാം.
എല്ലാവരും പറയുക, പ്രയാഗ് യാത്ര, പ്രയാഗ് യാത്ര, കാശി യാത്ര, ഗയാ യാത്ര సంపూర్ణ ఫల ప్రాప్త్యర్థం సమయే ప్రయాగే పిండదాన ఉదవాసన కాలే ఆచార్య బ్రాహ్మణ చారి శాస్త్రి నామధేయ పారాశర గోత్రస్య ద్వారా సంపూర్ణ పిండదాన సమయే ఆచార్య బ్రాహ్మణ భోజన అన్నదాన. ആദ്യം നമ്മുടെ കോൺടാക്ട് ప్రకారంగా స్నాన సంకల్పం ప్రాయశ్చిత్ పిండదానం కంప్లీట్ అయింది. This time company already నాకు ప్యాకేజ్ കൊടുക്കാరు. బట్ this time మన వీటిలో ఈ పిండ ప్రదానం కార్యక్రమం టైంలో బ్రాహ్మణుకి సాపాటు, వస్త్రం, దక్షిణ കൊടുക്കാరు. ఈ టైంకి నేనే
പൈസ പൈസ നെഹി ബാലു.
ചേച്ചി ചേച്ചി.
हैदराबाद से हैं।
आणि मंदिर एकसारखेच.
ക്യാമറ അനുവദനീയമല്ലാത്തതിനാൽ ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അക്ഷവയവൻ അക്ഷായ അക്ഷയവൻ.
നിങ്ങളിതിലെ പോരൂ. ആയിക്കോട്ടെ, കുഴപ്പമില്ല. അവരെ കൂടുതൽ പോകണമല്ലോ. അത് കാണണമെങ്കിൽ അവിടെ തന്നെ അത് കാണിക്കാൻ വേണ്ടിയല്ലേ ഞാൻ പോരുന്നത്. വെള്ളമൊന്നും ഉണ്ടാവും കേട്ടോ, വാതിലുണ്ടാവും. നേരെ പോയാൽ കാണാം. നിങ്ങൾ നേരെയാണ് പോകുക. പോയി നോക്കി, അവിടെ ബൈക്ക് അവിടെ നിങ്ങള് ആദ്യം ക്ഷേത്രത്തേക്ക് പോകുന്ന ചെരുപ്പ് ഇവിടെ വെച്ചു. നേരെ പോയിട്ടുണ്ട് പാതാളപുരി ടെമ്പിളാണ്. പോയിക്കോളൂ. അവിടെ കാശ് വെച്ചാൽ ഞാൻ തന്നെ നന്നായിട്ടോ ഗ്രൂപ്പ് ലീഡർ രവി നന്നായി.
ആ.
വേണ്ട, നിങ്ങൾ കൂടെ പോയിക്കോ, ഞാൻ അവിടെ വരാം.
सभी लोग आगे आएंगे बाबू, जो भी भक्त अक्षयवट पतालपुरी का दर्शन करने आए हैं सभी लोग बाएं हाथ से आगे बढ़ेंगे।
सभी भक्तगण एक लाइन हो जाए, सभी लोग लाइन बना लें। सभी लोग एक लाइन हो जाए, आप लोग लाइन हो जाए, लाइन हो जाए, एक लाइन जुड़ जाइए। ऐसा भीड़ है, बात आए। सभी भक्तगण पहले हाथ जोड़ें। सभी भक्तगण पहले हाथ जोड़ें। हाथ जोड़ के एक बार प्रेम से बोले अक्षयवट भगवान की, बोलिए गंगा मैया की, बोलो प्रयागराज महाराज की, बोलो श्री रामचंद्र भगवान की, जय श्री राम। देखिए भक्तगण, आप लोगों ने गंगा स्नान किया, संगम स्नान किया, माँ गंगा की प्रेरणा से आप
लाइन में लगो, डबल डबल लाइन लगा रहे हो।
आप लोग नीचे जाएंगे तो 44 देवी देवताओं का दर्शन करेंगे। उस अक्षयवट लड़का
കൊണ്ടു കുടിക്കുമരും കുടിനീരടി തട്ടി അകത്തു നിറഞ്ഞിരിനീ ശങ്കരാ ശംഭോ.
ശംഭോ. കളമുണ്ടു കറുത്തതു നീ കരണം കളമുണ്ടതു കൊണ്ടു കൃപാനിധിയേ. കളമുണ്ടു കറുത്തതു നീ കരണം കളമുണ്ടതു കൊണ്ടു കൃപാനിധിയെ. കളമുണ്ടൊരു കൊണ്ടലുടുത്ത കടൽ കളവുണ്ടൊരു സീമ നിനക്കു നഹി, സീമ നിനക്കു നഹി ശങ്കരാ. കനിവെന്നിലിരുത്തി അനങ്കരസക്കനി തട്ടിയെറിഞ്ഞു കരം കഴുകേ. കനിവെന്നിലിരുത്തി അനങ്കരസക്കനി തട്ടിയെറിഞ്ഞു കരം കഴുകി. തനിമുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയെ കഴലേകുക നീ. തനിമുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയെ കഴലേകുക നീ. ശംഭോ ശ്രീ മഹാദേവ ശങ്കരാ. മീതേ പോയി കത്തിമെത്തും നയന ശിഖി ശിഖാകാണ്ഡം വീണാംഗഖണ്ഡ സ്വേദാനാദായ വേദാനഴകിലുരുവിടും.